നിങ്ങൾ എത്ര പേർക്കറിയാം വൈൻ കുടിക്കുമ്പോൾ ഒന്ന് സ്മെല്ല് ചെയ്തിട്ട് കുടിക്കണമെന്ന്? ഞാനത് ആദ്യമായിട്ട് അറിയുന്ന ഒരു പുതിയ അറിവാണ്. നമ്മളൊന്ന് സ്മെല്ല് ചെയ്തിട്ടൊക്കെ അത് ആസ്വദിച്ച് കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് വൈനെന്ന് ഞാനതൊരു പുതിയ അറിവ് ഇന്ന് നേടിയിരിക്കുന്നു. വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കിയ ഒരു വൈനായിരുന്നു. നിങ്ങൾ ലുക്കിൽ നോക്കണ്ട, സംഭവം അടിപൊളിയായിരുന്നു. ഞങ്ങളിന്ന് ബേക്കിങ്ങിനിടയിൽ തന്നെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് വൈനൊക്കെ കുടിച്ച് അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ബൈ the by, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് chocolate cake എന്ന് പറയുന്നവർക്ക് chocolate cake എന്ന് പറയാം, ബ്രൗണി എന്ന് പറയുമെങ്കിൽ ബ്രൗണി എന്ന് പറയാം. കാരണം അങ്ങനെ ഒരു കിടിലൻ സംഭവമാണ് നമ്മളിന്ന് വീട്ടിലുണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് ആവശ്യമുള്ള സാധനങ്ങളോ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളോ ഒന്നുമില്ല. വീട്ടിൽ തന്നെയുള്ള കുറേ കുറേ സാധനങ്ങളും, പിന്നെ ഞങ്ങൾക്ക് വാങ്ങേണ്ടി വന്ന എന്തോ ഒരു 10 രൂപയുടെ ചോക്ലേറ്റോ, പിന്നെ മൈദ, അങ്ങനെ എസൻസ്, വാനില എസൻസൊക്കെ മിക്ക വീട്ടിലുണ്ടായിരിക്കും. വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, പിന്നെ കൊക്കോ പൗഡർ, അത് വേണമെങ്കിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കില്ല. പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, അതല്ലാതെ നമുക്ക് ഓവറായിട്ട് കുറേ സാധനങ്ങളൊന്നും വാങ്ങിക്കാനുണ്ടായില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കേക്ക് കഴിക്കണം എന്നൊക്കെയാണെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഓവനിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓവനിലല്ലാതെ നമുക്ക് സാധനങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ ഇതിൻ്റെ റെസിപ്പി ആയിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഒരു യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കേക്ക്, പിസ്സ, നിങ്ങൾക്കറിയാലോ, എനിക്കതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള ഈ ചോറ് കറിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ എനിക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനായിട്ട് എത്ര ടൈം വരെ ഞാൻ സ്പെൻഡ് ചെയ്യും. കാരണം എനിക്കത് ഭയങ്കര എൻജോയ് ചെയ്ത് ഉണ്ടാക്കുന്നൊരു കുക്കിംഗ് നമുക്കറിയാലോ, ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ ഇടയിൽ കുഞ്ഞൻ, നവ്യ, ചേട്ടൻ, വീഡിയോ എടുക്കാൻ ചേട്ടനും കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായി, ചേട്ടന്മാർ രണ്ടുപേരും ഉണ്ടായി. എല്ലാവരും നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊരു കുക്കിംഗ് വ്ളോഗായിട്ട് ഇടാമെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, ഇത് നമ്മളെ വീട്ടിലുണ്ടാവുന്ന എൻജോയ് ചെയ്യുന്ന ഒരു നിമിഷം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. കേക്ക് ഉണ്ടാക്കേണ്ട അതേ റെസിപ്പിയിൽ തന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കി. അതൊരു നന്നായിട്ട് സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ലൊരു ബ്രൗണി അല്ലെങ്കിൽ chocolate cake അത് റെഡിയായി. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ തൊട്ട് അത് ഉണ്ടാക്കി വരുന്ന ഒരു മിക്സ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. മീൻസ് കുറച്ച് ടൈം എടുത്തു, ബുദ്ധിമുട്ടല്ല, കുറച്ച് ടൈം എടുത്തു എങ്കിൽ കൂടി നമുക്ക് ഓവനിൽ വെച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് വന്നപ്പോഴത്തേക്കും സംഭവം ഒരു 30 മിനിറ്റ് ആകുമ്പോഴത്തേക്കും പക്ക അടിപൊളിയായിട്ടുണ്ടായി. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അത് വീർത്ത് വരുമ്പോൾ. ഞാൻ അത്രയും വിചാരിച്ചില്ല, അത് ഫുള്ളങ്ങ് പൊങ്ങി വന്നു. നല്ല രസമായിരുന്നു ആ വീഡിയോയിൽ കാണാൻ തന്നെ. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് നമ്മൾ സിറപ്പൊക്കെ ഉണ്ടല്ലോ, സിറപ്പ് ഞാൻ കുറച്ചും കൂടി കൊക്കോ പൗഡറും കൂടി ആ സിറപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതും സെൻട്രലായിട്ടായിരുന്നു. മേലേക്ക് അങ്ങനെ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല, കുറച്ച് നട്ട്സ് ഇട്ടത് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ വീട്ടിൽ ചെയ്ത മസ്റ്റ് ട്രൈ ആണ് സംഭവം. നല്ല രസമാണോ. ചായക്കൊക്കെ വൈകിട്ട് ചായക്ക് ഞങ്ങൾക്ക് ഇന്ന് ഇതായിരുന്നു കടി. അപ്പോൾ അടുത്ത വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.